വളഞ്ഞിട്ടാക്രമിക്കുക, അതും 75 വയസ്സ് പ്രായമുള്ള ഒരാളെ. എന്തിനാ? സ്ഥാനഭ്രഷ്ടനാക്കാൻ. ആരൊക്കെയായിരുന്നു ഈ പരീക്ഷണങ്ങൾക്ക് പിന്നിൽ? 10 കൽപ്പനകൾ പാലിക്കണമെന്ന് വിശ്വാസികളെ പഠിപ്പിച്ചിരുന്ന, വിശുദ്ധ കുർബാന വിശ്വാസികൾക്ക് പകർന്നു നൽകിയിരുന്ന വൈദികരും നല്ല കള്ളന്റെ കസേര പ്രതീക്ഷിച്ചിരുന്ന കുറെ കുഞ്ഞാടുകളും. ഈ നാടകത്തിന് പുറത്തുനിന്നും കൂവലുകാരുണ്ടായിരുന്നു. ആ റോൾ ചില മാധ്യമങ്ങളായിരുന്നു ഏറ്റെടുത്തത്. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കെതിരായ ഭൂമി കേസിന്റെയും വ്യാജരേഖാ കേസിന്റെയും അനധികൃത സ്വത്ത് സമ്പാദന ആരോപണങ്ങളുടെയും ഒക്കെ കഥയാണിത്. പല മാധ്യമങ്ങളും അവരുടെ പ്രൈം ടൈമിൽ മാസങ്ങളോളം വാർത്തകൾ തുടങ്ങിയിരുന്നത് തന്നെ മാർ ആലഞ്ചേരിയുടെ പേര് വെച്ചിട്ടാ. ആദ്യം നമുക്ക് കർദിനാൾ മാർ ആലഞ്ചേരിക്കെതിരായ കേസിലേക്ക് പോകാം എന്നുവരെ ഒരു മാധ്യമത്തിന്റെ ശുഷ്കാന്തി ഉണ്ടായി. എന്തൊക്കെയായിരുന്നു പുകില്! ആദ്യം ആരോപണങ്ങൾ, പിന്നെ പരാതികൾ, കർദിനാളിലെ വളയൽ സമരം, തെരുവിലേക്കിറങ്ങി സമരം, വൈദിക വേഷത്തിൽ പ്ലക്കാർഡുകളുമായി തെരുവിൽ, ചാനലുകളിലിരുന്ന് ഘോര ഘോരം. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് ഒരു യുവാവ് പിടിയിലാവുന്നത്. കമ്പ്യൂട്ടർ ടെക്നീഷ്യനായ ഇദ്ദേഹത്തിന് ഏതോ ഒരു കമ്പനിയുടെ സെർവറിൽ നിന്ന് കിട്ടിയതായി പറയപ്പെടുന്ന വ്യാജരേഖ പുറത്തു വരുന്നു. നേരത്തെ പറഞ്ഞ കൂവലുകാർ, ചാനലുകാർ അതേറ്റുപാടുന്നു. തെരുവിലെ വൈദിക വേഷക്കാർ സമരം മൂർച്ഛിപ്പിക്കുന്നു. അങ്ങനെ പോലീസ് കേസെടുക്കുന്നു. കേസെടുത്ത് അന്വേഷണം തുടങ്ങിയപ്പോൾ തന്നെ നേതാക്കന്മാരുടെ കിളിപോയി. രേഖ വ്യാജമാണെന്ന് കണ്ടെത്തൽ, ഏതോ ഒരു കമ്പനിയുടെ സെർവറിൽ നിന്ന് കിട്ടി എന്ന് ചാനലുകൾ വാഴ്ത്തിപ്പാടിയ അത് കണ്ടെത്തി സ്വയം ഡിറ്റക്റ്റീവായ യുവാവ് തന്നെയായിരുന്നു സ്വന്തം കമ്പ്യൂട്ടറിൽ വ്യാജമായി ഈ രേഖ നിർമ്മിച്ചത് എന്ന് കണ്ടെത്തൽ. പോലീസ് പിടിച്ചപ്പോൾ കിട്ടേണ്ടത് കിട്ടിയിരിക്കാം, ചിലപ്പോൾ വെറുതെ ചോദിച്ചപ്പോൾ പറഞ്ഞത് ആവാം, തന്നെ കൊണ്ട് ചെയ്യിച്ചതാണ് എന്ന് ചെക്കൻ വിളിച്ചങ്ങ് പറഞ്ഞു. പിന്നെ കുറെ കാലത്തേക്ക് ഈ സമരക്കാരെ ചാനലുകളുടെ പിന്നാമ്പുറങ്ങളിൽ ഒന്നും കണ്ടില്ല. ഇടയ്ക്ക് റോമിൽ നിന്നും പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം കർദിനാളിനെ വീണ്ടും തൽസ്ഥാനത്ത് നിയമിക്കാനുള്ള നിർദ്ദേശം വന്നപ്പോൾ ഇക്കൂട്ടർ വീണ്ടും പ്രതിഷേധവുമായി എത്തി. പിന്നെ തണുത്തുപോയെന്ന് തോന്നുന്നു. എന്തൊക്കെയായാലും ഈ നേതാക്കന്മാർക്കെതിരെ അവരാവശ്യപ്പെട്ട് നടന്ന പോലീസ് എൻക്വയറിയുടെ ബാക്കി പത്രമുണ്ടായി. വ്യാജരേഖ ചമച്ച കേസിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടു. ഒപ്പം കർദിനാൾക്കെതിരെ ക്രിമിനൽ കേസെടുക്കാനുള്ള സംഗതികളൊന്നുമില്ലെന്നും കണ്ടെത്തൽ. കർദിനാളിനെ ജയിലിലേക്ക് അയക്കാൻ നടന്ന് നടന്ന് ഒടുവിൽ സ്വയം ജയിലിലേക്ക് പോകേണ്ട സ്ഥിതി.
ഈ സാഹചര്യത്തിൽ കുറ്റപത്രത്തിലെ ചില വിവരങ്ങൾ, കണ്ടെത്തലുകൾ ഇവിടെ പറയാതിരുന്നാൽ ശരിയാവില്ല. ഗൂഢാലോചന, വഞ്ചന അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ആലഞ്ചേരി പിതാവിന് പുറമെ പ്രൊക്യുറേറ്റർ ജോഷി പുതുവ, ഇടനിലക്കാരൻ സാജു വർഗീസ് എന്നിവർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഭൂമി വിൽപ്പനയിൽ സഭയ്ക്ക് ലക്ഷങ്ങളുടെ നഷ്ടം ഉണ്ടാക്കി എന്നതായിരുന്നു പരാതി. ഇപ്പോൾ പരാതിക്കാർക്കെതിരായി വന്ന കുറ്റപത്രത്തിലോ വൻകിട ക്ലബ്ബുകളിൽ അംഗത്വം, വ്യവസായ ഗ്രൂപ്പുകളുമായി സാമ്പത്തിക ഇടപാട് എന്നിങ്ങനെയുള്ള തെറ്റായ വിവരങ്ങൾ ഉൾപ്പെടുത്തി കർദിനാൾ ജോർജ് ആലഞ്ചേരിക്കെതിരെ വ്യാജരേഖകൾ പ്രതികൾ തയ്യാറാക്കി എന്നതാണ് കണ്ടെത്തൽ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 3 വൈദികർ, പിന്നെ നേരത്തെ പറഞ്ഞ ഡിറ്റക്റ്റീവ്, ഇങ്ങനെ 4 പ്രതികൾ. വകുപ്പുകളോ ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ, വഞ്ചന എന്നിവ. കർദിനാളിനെ മേൽസ്ഥാനത്ത് നിന്നും പുറത്താക്കാനായി പ്രതികൾ ഗൂഢാലോചന നടത്തി എന്ന അസന്ദിഗ്ധമായ കുറ്റപത്രത്തിൽ പറയുന്നു. ഇതിനായി സഭാംഗങ്ങളെയും സിനഡിനെയും തെറ്റിദ്ധരിപ്പിക്കാനായും സാമ്പത്തിക ഇടപാട് രേഖകൾ വ്യാജമായി നിർമ്മിച്ചു എന്നും വ്യക്തം. കർദിനാളിനെതിരായ കേസുകളിലെ അന്തിമ തീർപ്പൊന്നുമല്ല ഇത് എന്ന് സമ്മതിക്കുന്നു. പക്ഷേ കർദിനാളിനെതിരെ നിങ്ങൾ ഉയർത്തിയ ഓരോ നുണകളും നിങ്ങളെറിഞ്ഞ ഓരോ കല്ലുകളും ഏറ്റത് വിശ്വാസികളുടെ നെഞ്ചിലാണ്. അവർ നിങ്ങളെ തെരുവിൽ നേരിട്ടില്ല, പകരം പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ നിങ്ങളുമുണ്ട്. തെറ്റുകൾ തിരുത്തപ്പെടണമെന്നും നിങ്ങൾക്ക് സൽബുദ്ധി തോന്നണമെന്നും.